കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് കാസർഗോഡ് ജില്ലയിൽ പൂർണം. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. ടാക്സികളും സ്വകാര്യ ട്രാൻസ്പോർട്ട് ബസ്സുകളും പണിമുടക്കിൽ പങ്കെടുത്തു. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളും ബാങ്കുകളും പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്.
This news brought you by
ഇനി നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഫർണിച്ചറിന്റെ കാര്യത്തിൽ കൺഫ്യൂഷനേ വേണ്ട. വിലക്കുറവിലും ഡിസൈനിലും എന്നും മുന്നിൽ ജെ1 തന്നെ. J1, Kerala's largest designer furniture showroom, Anangoor, Kasaragod. Phone 0499422207 7.
കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന ദേശീയ പണിമുടക്ക് കാസർഗോഡ് ജില്ലയിൽ ഹർത്താലിന്റെ പ്രതീതിയാണ് സൃഷ്ടിച്ചത്. ബുധനാഴ്ച അർദ്ധരാത്രി മുതലാണ് പണിമുടക്ക് ആരംഭിച്ചത്. ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. ടാക്സികളും സ്വകാര്യ ട്രാൻസ്പോർട്ട് ബസ്സുകളും പണിമുടക്കിൽ പങ്കെടുത്തു. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളും ബാങ്കുകളും പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണ്. പണിമുടക്കിനോടനുബന്ധിച്ച് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നഗരത്തിൽ പ്രകടനം നടത്തി. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രകടനം സമാപിച്ചു.
ജീവിക്കാനേ കഴിയുന്നില്ല. എല്ലാം എല്ലാം വിറ്റുതുലച്ചു. എല്ലാം എല്ലാം വിറ്റുതുലച്ചു. മോഡി ഇന്ത്യ ഭരിക്കുമ്പോൾ, മോഡി ഇന്ത്യ ഭരിക്കുമ്പോൾ, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
CITU, INTUC, AITUC, STU, NLU, UTUC, KUWJ തുടങ്ങിയ സംഘടനകളുടെ നേതാക്കൾ പ്രകടനത്തിൽ അണിനിരന്നു. സംയുക്ത trade union convener TK. Rajan പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 2-3 മാസക്കാലമായി രാജ്യവ്യാപകമായി ഇതിന്റെ അപകടം ഞങ്ങൾ വിളിച്ചു പറയുന്നത്. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനം വിറ്റാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന കാര്യം ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. വൈദ്യുതി മേഖല വിൽക്കുന്നു, പൊതുഗതാഗതം വിൽക്കുന്നു, വിമാനത്താവളം വിൽക്കുന്നു, എണ്ണ കമ്പനികൾ വിൽക്കുന്നു, എല്ലാം വിൽക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നത് രാജ്യത്തെ തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷ ഉറപ്പാക്കാനെന്നാണ്. തൊഴിൽ നിയമ ഭേദഗതി ഈ രാജ്യത്തിലാകുന്ന പ്രത്യാഘാതം ചെറുതല്ല. നമുക്ക് തൊഴിലാളികളുടെ അർഹത 21,000 രൂപ ശമ്പളം വാങ്ങുന്ന ഒരാളും ഇനി തൊഴിലാളിയുടെ പരിഗണനയിൽ വരില്ല എന്നാണ് നിയമം അനുശാസിക്കുന്നത്. അതിന്റെ അർത്ഥം ഇന്ത്യ രാജ്യത്ത് 79% തൊഴിലാളികളും എല്ലാ തൊഴിൽ സംരക്ഷണത്തിനും പുറത്താകും എന്ന അപകടം കാണുമ്പോഴാണ് നമുക്കൊരു ഭീകരത മനസ്സിലാവുക.
മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കരിവള്ളൂർ വിജയൻ, ബിജു ഉണ്ണിത്താൻ, വിജയകുമാർ, K Raveendran, PV. Rajendran, CMA. Jaleel, Azeez Kadappuram, Muthalib Parakkatta, Khaleel Padinjar, Muhammad Hashim, K V. Padmesh തുടങ്ങിയവർ സംബന്ധിച്ചു.
കെ ഭാസ്കരൻ സ്വാഗതം പറഞ്ഞു. തൊഴിൽ കോഡ് പിൻവലിക്കുക, ആദായ നികുതിദായകരല്ലാത്ത എല്ലാ കുടുംബങ്ങൾക്കും പ്രതിമാസം 7500 രൂപ വീതം നൽകുക, ആവശ്യക്കാരായ എല്ലാവർക്കും 10 കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി നൽകുക, കർഷക ദ്രോഹ നിയമങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളി സംഘടനകൾ രാജ്യവ്യാപകമായി പണിമുടക്ക് നടത്തുന്നത്. INTUC, CITU, AITUC അടക്കമുള്ള 10 സംഘടനകളാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. അവശ്യ സേവന മേഖലയിലൊഴികെയുള്ള തൊഴിലാളികളും കർഷകരും ബാങ്കിംഗ്, ഇൻഷുറൻസ്, റെയിൽവേ, കേന്ദ്ര സംസ്ഥാന ജീവനക്കാരുടെ സംഘടനകളും അസംഘടിത മേഖലയിലെ തൊഴിലാളികളും പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ BJP അനുകൂല സംഘടനകളായ BMS, NGO Sangh തുടങ്ങിയ സംഘടനകൾ പണിമുടക്കിൽ നിന്നും വിട്ടുനിന്നു. കാസർഗോഡ് നഗരത്തിൽ പണിമുടക്ക് ദിവസം BMS തൊഴിലാളികൾ പതിവ് പോലെ ജോലികളിൽ ഏർപ്പെട്ടു. News desk, KCN.